ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷമായിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പോൾ രാവിലെ നീച്ച് നമ്മളെ പല്ലേക്കലും പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളയ്ക്ക് വന്ന് ആദ്യത്തെ തന്നെ ചായ വെച്ചത്. മക്കൾക്കൊന്ന് മദ്രസയുണ്ട്. അപ്പം വേഗം ചായ വെച്ചു. ചായ വെച്ചിട്ട് പിന്നെ മക്കളെ വിളിച്ചാൻ വേണ്ടി പോയിട്ടോ. മക്കളെ വിളിച്ചാൻ തന്നെ ഇപ്പോൾ ഒരു അരമണിക്കൂറിന് ആവശ്യം ഉണ്ടാവും. വിളിച്ചപാടും നീച്ചില്ല. അങ്ങനെ വിളിച്ച് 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 മഴയൊക്കെ ആണെങ്കിൽ പിന്നെ തീരെ മടിയാവും. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി മക്കളൊക്കെ വിളിച്ചു. മക്കളൊക്കെ ചായ കുടിച്ചാൻ വേണ്ടി റെഡി ആയിട്ടോ. പിന്നെ ചായ കുടിച്ചാൽ മക്കളൊക്കെ വന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മക്കളെ വിളിച്ചാൻ പോകുന്നുണ്ട്. ചായക്ക് വെള്ളം വെച്ചിട്ടാണ് ഞാൻ മക്കളെ വിളിച്ചാൻ പോയത് കേട്ടോ. അപ്പോൾ ചായ തളിച്ചൊക്കെ വരുമ്പോൾ മക്കൾ ബാത്റൂമൊക്കെ പോയി പല്ലേക്കലൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് ചായയും കൊടുക്കാമല്ലോ. അപ്പോൾ ചായ ആയി. അപ്പം ഞാൻ പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം എന്നാൽ പത്തിരിക്കല്ല വെള്ളം വെച്ചു കേട്ടോ. മക്കൾക്ക് ചായ കൊടുക്കലും ആയി. ചായക്കിന്ന് പഴം മക്കൾ തിന്നണത്. രാവിലെ തന്നെ ചായയും കടിയും ചായയും കടിയും ആവലില്ല. ചിലപ്പോൾ ആവും. ആവാണെങ്കിൽ മക്കൾക്ക് വേണ്ട. മക്കൾക്ക് പഴമോ ബിസ്ക്കറ്റോ ബ്രെഡോ എന്തെങ്കിലുമൊക്കെ മതി കേട്ടോ. അപ്പോൾ പഴം കൊടുത്തു കേട്ടോ മക്കൾക്ക്. പത്തിരിക്കുള്ള വെള്ളം വെച്ച് എന്നിട്ട് പത്തിരീൻ്റെ അരിപ്പൊടി എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അരിപ്പൊടി ഒന്ന് എടുത്ത് തെരച്ച് നോക്കിയിട്ടൊന്ന് എന്തെങ്കിലും ജന്തുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിചാരിച്ചിട്ടൊന്ന് തെരച്ച് നോക്കട്ടോ. അപ്പോൾ ഇന്നലത്തെ കറിയുണ്ട്. ഇന്നലത്തെ കുറച്ച് കോഴിക്കറി ഉണ്ടായിനി. അപ്പോൾ ഇന്നലത്തെ ആ കോഴിക്കറി കുറച്ചേ ഉള്ളൂ ഇന്ന്. അപ്പോൾ അതിൽക്കൂടെ കിഴങ്ങും ഉള്ളിയൊക്കെ വാട്ടിയാണ്ട് തക്കാളി കറി കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ട് അതിൽക്കൂടെ ഈ കുറച്ച് കോഴിക്കറി കൂടിയും കൂട്ടാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കോഴിക്കറി ആയും ചെയ്യും, ആ ചൊയും പുളി ഉണ്ടാവും ചെയ്യും. നിങ്ങളൊക്കെ അങ്ങനെ ആക്കലുണ്ടോ? കുറച്ചുണ്ടെങ്കിൽ പിന്നെ പിറ്റേന്ന് അപ്പത്തേക്കോ ദോശയ്ക്കോ അങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ടോ നിങ്ങൾ? കിഴങ്ങും ഉള്ളിയൊക്കെ കൂട്ടിയാണ്ട് ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ അങ്ങനെ ഇവിടെ. അപ്പോൾ പിന്നെ വേഗം പത്തിരി ഉണ്ടാക്കി പത്തിരിക്കുള്ളത് ഇതാക്കി. അപ്പോൾ മക്കളോട് വർത്തമാനം പറയട്ടോ. മക്കൾ ഒക്കെ പോലെ ചായ കുടിക്കണുള്ളൂ. വണ്ടി ഇപ്പം എത്തും, വേഗം ചായ കുടിച്ചാൽ നോക്കിക്കോളി അറിയാം മക്കളോടെ. മക്കൾ ഉറങ്ങി തൂങ്ങി അങ്ങനെ നിൽക്കണം. അപ്പോൾ പിന്നെ അതപ്പം തന്നെ പൊടി എടുത്ത് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ ആകെ എടുക്കണ എടുക്കണ അപ്പം എടുത്ത് വെച്ചാൽ നമുക്ക് പണി വേഗം കം ഇതാവും. അല്ലെങ്കിൽ പിന്നെ പണി ആകെ നമ്മളെ പണിയൊക്കെ കഴിയുമ്പോൾ തന്നെ അടുക്കള ആകെ പാത്രം കൊണ്ട് ഇതാവുമ്പോൾ തന്നെ നമുക്ക് തലവേദന എടുക്കും പാത്രം കാണുമ്പോൾ തന്നെ. എന്നാൽ ചിലപ്പോൾ എന്താ ഞാൻ അപ്പം അപ്പം മോറിയൊക്കെ, അല്ലെങ്കിൽ മോറിയൊക്കെ അല്ല ടൈം കിട്ടൂല. അപ്പം പിന്നെ ലാസ്റ്റ് തോനെ പാത്രം മോറാണ്ടാവും കേട്ടോ. പിന്നെ വെള്ളത്തൊക്കെ ഉപ്പ് ഇട്ടിട്ടില്ലേ കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടാന് ഉപ്പിട്ട് പിന്നെ ഞാൻ ആ തിണ്ടുമ്മലായിട്ടൊന്ന് കൊയ്ക്കണം. അപ്പോൾ തിണ്ടാദ്യം തോറ്റിട്ടോ, നല്ലോണം തോറ്റിട്ട് തിണ്ടുമ്മ നമ്മളെ വാട്ടിയ പൊടിയില്ലേ അത് ഇട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. വാട്ടിയാണ്ട് പിന്നെ അതിലാട്ടാണ് കൊയ്ക്കണത്. അപ്പോൾ നമ്മൾ പത്തിരി നല്ലോണം നന്നായി കിട്ടണമെങ്കിൽ നല്ല കൊയ വേണമില്ല, ആ ചൂടൊക്കെ നല്ലോണം കൊയ്ക്കണമില്ല. അപ്പോൾ നമുക്ക് ചൂടൊക്കെ വെച്ച് ഏതായാലും കൊയ്ക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി, നമ്മൾ എന്തെങ്കിലും ഗ്ലാസ്സോ കുടിക്കണ വെള്ളം കുടിക്കണ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, അത് എടുത്താണ്ട് കയ്യോടെ എടുത്താണ്ട് നല്ലോണം കൊയ്ച്ചിട്ട് ഗ്ലാസ്സോടെ അത് അതിൻ്റെ മേൽക്കൂടെ അങ്ങനെ ഇട്ട്. അപ്പോൾ ചൂട് നമുക്ക് വലിയ കുഴപ്പമില്ലല്ലോ.
എന്നിട്ടാണ് പിന്നെ ഞാൻ കൈയോട് കുഴച്ചിട്ടിട്ട്. അപ്പോൾ നല്ല മയം കിട്ടും, പത്തിരി നല്ലോണം നന്നായും കിട്ടും. മറ്റതൊക്കെ ആദ്യം എൻ്റെ പത്തിരി ഇങ്ങനെ ഉറപ്പാണ് ഇനി ചുട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ ഉറക്കും. ഇതിപ്പോൾ വൈകുന്നേരം ആയാൽ നമുക്ക് നല്ല പത്തിരിയായിട്ട് കിട്ടാം. അപ്പോൾ ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യൽ. അപ്പം പിന്നെ കുറച്ച് കൈമ ഓയിലാക്കിയാണ്ട് പിന്നെ ഒന്നുകൂടി കുഴച്ചു കേട്ടോ. അങ്ങനെ വേഗമാക്കി. മക്കൾ പോയിട്ടില്ല, മക്കളവിടെ മാറ്റാനും ഇതാക്കാനൊക്കെ തുടങ്ങാണ് കേട്ടോ അവിടെ. അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ വേഗം ചെയ്യാണിത്. എന്നാൽ പിന്നെ വേഗം മക്കൾ വരുമ്പോഴത്തേക്കും ചായയും കടിയും ചോറൊക്കെ ആവും ചെയ്യുക വേഗം വിചാരിച്ചു. ജന്നപ്പോൾ ഉറങ്ങാണ്. അപ്പോൾ ജന്ന നീച്ചുമ്പോഴത്തേനും പത്തിരിപ്പണി പെരട്ടി വെച്ചാൽ പിന്നെ ചൂടലോളിയും കൊണ്ടാക്കാമല്ലോ വിചാരിച്ചു. അല്ലെങ്കിൽ ഓളയക്കൂല, ഓൾ പെരുത്താനും കൊയ്ക്കാനും ഒന്നും അയക്കൂല, ഓളെടുത്ത് നിൽക്കേണ്ടി വരും രാവിലെ തന്നെ ആവുമ്പോൾ. ആ കഴിഞ്ഞ് പോകുമ്പോഴത്തേനും പാത്രമൊക്കെ മോറാണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് മോറി. രാവിലത്തെ ചായ രാവിലെ കുറച്ച് ചായ ഉണ്ടാക്കി, ഇനി മക്കൾ വരുമ്പോഴത്തേനും ഇനിയും ഉണ്ടാക്കേണ്ടി വരും. രാവിലത്തെ ചായ ഇതൊക്കെ നമ്മളൊക്കെ ഒന്ന് കുടിച്ച് പാത്രമൊക്കെ തെല്ല് മോറാണ്ടായിട്ടോ ഓരോ ഇതിൻ്റെയൊക്കെ. ഞാൻ ആദ്യം ചോ ചൂടുവെള്ളം വെക്കലുണ്ട് മക്കൾക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ചൂടുവെള്ളം കുടുക്കിയിലൊക്കെ വെച്ചിനി. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാ മോറാണ് കേട്ടോ പാത്രങ്ങളൊക്കെ. ഈ പാത്രം മോറാനാണല്ലേ, എത്ര നമ്മളെന്ത് തിന്നാലും തിന്നിട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടുക്കളയ്ക്ക് വന്നാൽ പാത്രം എങ്ങനെ ആവുക, പൊട്ടി മുളക്കണ പോലെ അങ്ങനെ ഉണ്ടാവും പാത്രങ്ങൾ. എങ്ങനെ ഉണ്ടാവണത് അറിയില്ല. എത്ര നമ്മൾ പാത്രം എടുക്കണ്ടെന്ന് വിചാരിച്ചാലും മോറാൻ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാത്രം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആ ഈ പാത്രം പിന്നെ എടുത്തത് കേട്ടോ, ജന്നക്കുട്ടി കളിക്കാൻ വേണ്ടി എടുത്തതാണ് ആ ഓട്ടോ പാത്രം. ഓള് കൊണ്ടെടുക്കണേ. അപ്പം പിന്നെ ഇനി എടുത്തേക്കാൻ ഒന്ന് മോറ മോറിയിട്ട് എടുത്തേക്കാൻ വിചാരിച്ചാണ്ട് എടുത്തതാട്ടോ. ഓൾക്ക് ആ അടിയിൽ വെക്കണ പാത്രങ്ങൾ ഫുള്ളും ഓളെടുത്ത് കളിക്കാൻ വേണ്ടി നടക്കും കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ വേഗം മോറ വിചാരിക്കും. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണേ, അഭിപ്രായം പറയണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്കോ നിങ്ങളെ ഫാമിലിക്കോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വേഗം പാത്രം മോറാണ് കേട്ടോ. പാത്രം മോറലൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ വീതനയും ഒക്കെ ഒന്ന് തോത്തി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടുത്തെ ചുമരിട്ട് അവിടെ ടൈൽസ് ഇട്ടണം, അതുകൊണ്ട് തോത്താൻ സുഖമാണ്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയതൊക്കെ വെളിച്ചെണ്ണ അത് ഇതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം പിന്നെ അപ്പപ്പം തോത്തിയാൽ പോവും, തോത്തിയിട്ടില്ലെങ്കിൽ പിറ്റേന്നാവുമ്പത്തേനും ഇതാവും, ചളിയും പിടിച്ചും. അപ്പം അന്നാന്ന് തോത്തിയാൽ ആ ചളി വേഗം പോവും ചെയ്യും. അപ്പം അങ്ങനെ തോത്തിട്ടോ. നിങ്ങളെ വർത്താനൊക്കെ എന്താണ്? പിന്നെ അപ്പോൾ വേഗം തോത്തി. പിന്നെ അവിടെ ഞാൻ രണ്ട് മൂന്ന് കുപ്പിയിൽ ചെടി വെച്ചിനിട്ടാ തിണ്ടുമ്പോൾ അങ്ങനെ വെള്ളത്തിൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ കൊതുകുകളൊക്കെ വന്ന് മുട്ടൊക്കെ ഇടുമല്ലോ. പിന്നെ വെള്ളത്തിനൊരു മണം ഉണ്ടാവും മാറ്റിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റണം കേട്ടോ. കഴുകിയാണ്ട് വെള്ളം മാറ്റണം. അപ്പോൾ കഴുകിയാണ്ട് വെള്ളമൊക്കെ മാറ്റിയാണ് കേട്ടോ ഞാൻ.
വെള്ളമൊക്കെ മാറ്റിയിട്ട് പിന്നെ അവിടെ ഒന്ന് തോത്തി വെക്കണം, വൃത്തിയാക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ തോത്തി. പിന്നെ ബാക്കി അടുക്കളത്തെ പണി, അടുക്കള ആദ്യം വൃത്തിയാക്കി വെച്ചാൽ പിന്നെ അടിച്ചേരലും തുടക്കലും അങ്ങനെയൊക്കെ ആക്കാൻ വിചാരിച്ചു.